33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വിവിധ ആവശ്യങ്ങളുമായി സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫയർ association Malappuram ജില്ലാ കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് വണ്ടൂരിൽ സ്വീകരണം നൽകി. കെ.ജെ. ചെല്ലപ്പനാണ് ജാഥ ക്യാപ്റ്റൻ.
പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒരു വയോജന നയം, മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമം 2007, ഇങ്ങനെയാണ് അതിന്റെ മലയാളത്തിലുള്ള പേര്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമം 2007. അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഒന്നും തന്നെ അത് പിന്നെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഒരു നടപടിയും കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, 2007-ലെ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. നമുക്കറിയാം, വയോജന നയം രൂപീകരിക്കുന്നതോട് കൂടിയിട്ട് എന്താണ് വയോജനങ്ങൾക്കുണ്ടാവുന്ന ഗുണം എന്നുള്ളതിനെ കുറിച്ച് കേരളത്തിലെ ഏകദേശ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ള വയോജനങ്ങൾ നേരിടുന്ന സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പ്രധാന പ്രശ്നങ്ങൾ. അപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, വി.എസ്. അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത്, അത് ഏത് കാലത്താണെങ്കിലും എൽഡിഎഫ് സർക്കാർ വരുമ്പോൾ മാത്രമാണ് പെൻഷൻ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ഇ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ വയോജന നയം പ്രഖ്യാപിക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോടും മുതിർന്ന പൗരന്മാരോടും തുടരുന്ന അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. മേഖലാ കമ്മിറ്റി സെക്രട്ടറി പി ഗോപി, ജാഥ അംഗങ്ങളായ എം.എസ്. ശിവരാമൻ, കെ സുന്ദരരാജൻ, കെ.ജി. സത്യഭാമ, ജാഥ മാനേജർ അഡ്വക്കേറ്റ് കെ.വി. ശിവരാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.